ഇത്രയില്ലടോ മനുഷ്യന്റെ കാര്യം. ഇന്നലെ വൈകുന്നേരം പിന്നെ പീടിയെ കണ്ടിട്ട്.
എന്തെല്ലാം പറഞ്ഞാൽ നല്ല മനുഷ്യനാടാ. കുടിക്കുകയും ചെയ്യും, വലിക്കുകയും ചെയ്യും, കണ്ടാലാരും ചീത്തയും പറയും. എന്തായിക്കോട്ടെ, നല്ല മനസ്സാണ്. എന്തെങ്കിലും ഒരു ആവശ്യം വരട്ട് കുറേ ഉണ്ടാവും. നല്ലവർക്കൊന്നും അധികം ആയുസില്ല. വെറുതെ പറയണ്ടേ, വിശ്വസിക്കാനാവില്ല. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. എന്നാ പറയണ്ടേ, വയറ് മണി മനുഷ്യൻ.
വിളിക്കാൻ വഞ്ഞനാ എത്താനായ?
വിട്ട് അങ്ങനെ വീട്ടിൽ വിളിച്ചിനെ.
പത്തുവരിക്കല്ലേ?
ആ വിളിച്ചിനെ.
നിങ്ങൾ അല്ല, സാധനത്തിന്റെ എന്തെങ്കിലും ഏർപ്പാടാക്കിന?
സാധനം സെറ്റാണ്. ബേക്കിൽ രമേശേട്ടനുണ്ട്, ഓറെ കണ്ടാൽ മതി.
അതെയാ?
ഓക്കെ.
അയാളെ മുഖം ശ്രദ്ധിച്ച നല്ല സങ്കടമുണ്ട്. രാമേട്ടനായിട്ട് നല്ല കമ്പനിയാണ്. എന്നാ പറയണ്ടേ. എന്നാണ് വിളിച്ചോണ്ടിരിക്കുന്നത്? എന്നീ വിളിച്ചോണ്ടിരിക്കണ്ടേ? ഞാൻ എന്നോട് പറഞ്ഞല്ലേ മരിച്ചെടുത്താ വരുന്നെന്ന് പറഞ്ഞിട്ടില്ലേ? പിന്നെ ഈ വിളിച്ചോണ്ടിരിക്കണ ഓടിയെത്തിയില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ടേ വരൂ. ഇനി ഞാൻ പറയുന്നത് വെറുതെ വിളിച്ചോണ്ടിരിക്കണ്ട, നമുക്ക് ദേഷ്യം വരും. മരിച്ച വീട്ടിലാണ് ഞാൻ വേറൊന്നും പറയുന്നില്ല. ഇപ്പച്ചി പോയാ വിളിച്ചോണ്ട്.
ആരാന്ന്?
ഓളാന്ന്.
ഇതാണ് ഒരേ വിളിയൊക്കെ ഓള് പറഞ്ഞു.
ഞാൻ ബിരുമ്പിയെ പറഞ്ഞു മരിച്ചെടുത്താ വരുന്നത്.
ഇവിടെ എൻ്റെ കാര്യം മാത്രമല്ല, എൻ്റെ വീട്ടിൽ എങ്ങനെയാണ് കല്യാണത്തിന് പോയാലും വണ്ടി പോകുമ്പോൾ ഒരേ വിളിയാ. ഇവരെ കൊണ്ട് എന്നാ ചെയ്യാ?
പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മിനിറ്റേ. ഹലോ പറ. ഞാനത് മുമ്പ് കുറേ ആളുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചിങ്ങോട്ട് തെറ്റിയതാ. ബോഡി വന്നിട്ടില്ല. എന്ത് തിരക്ക് മോള് പറ. എന്ത് വരണമെന്ന് വിചാരിച്ചൊന്നുമല്ല, അങ്ങനത്തെ ഒരു മനുഷ്യനാന്ന്. എപ്പം നോക്കിയാലും കള്ളുകൂടിയും വീട് വലിയും ചീത്ത കുടിയല്ലാന്ന്. മരിച്ച വീട്ടുകാർക്ക് ഗുണായി. ആ ഒരു തിരക്കുമില്ല. നേരത്തെ ഓള് വിളിക്കുന്നുണ്ടായിരുന്നു, അതിലടക്കം നീ അടിക്കുന്നു ഞാൻ കണ്ടിനി. ദേഷ്യം വന്നു കൊടുക്കും, വേടെ പോയാലും വിളിച്ചോണ്ടിരിക്കും. ആ ഇല്ല പറഞ്ഞോ. ഏ അതല്ലേ, നാളെ എന്തെങ്കിലും വരാം ഞാൻ. ആ അന്ന് ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ. ആ ശരി.
ആരാ വിളിച്ചെന്നാ?
അത് ചെറിയൊരു സാമ്പത്തിക ഇടപാടാണ്. പിന്നെ നിങ്ങളെ മുമ്പ് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അങ്ങോട്ട് പോയി.
ആ.
അത് നല്ല മനുഷ്യനെ പോലെ പോയില്ലേ.